Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ നിത്യ വളരെ സന്തോഷത്തിലാണ്, അതുപോലെ തന്നെ ഹരിയും. ഇവരുടെ പ്രണയം കണ്ട് രസിക്കുകയാണ് അമ്മാവനും സുജാതയും. ഹരിക്ക് നിത്യ പ്രസാദം തൊട്ടുകൊടുത്തു. അവരുടെ മുന്നിൽ ചമ്മി നിൽക്കാതെ പെട്ടെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ് നിത്യ. അവരുടെ മുന്നിൽ ഇപ്പോൾ ഹരിയാണ് ചമ്മി നിൽക്കുന്നത്. അങ്ങനെ ഹരിയും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായി പോകുന്നു. അമ്മാവൻ സുജാതയോട് പറയുന്നു, സുജാതയെ, നിത്യമോൾക്ക് നല്ല മാറ്റമുണ്ട് അല്ലേ? ഉണ്ട്. ഹരിക്ക് അവാർഡ് കിട്ടിയത് മുതൽ നിത്യമോളുടെ പെരുമാറ്റത്തിൽ നല്ല മാറ്റമുണ്ട്. പഴയതെല്ലാം മറന്നതുപോലെ അവൾ സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട് എനിക്ക് സുജാത പറയുന്നുണ്ട്. ഇന്നത്തെ ഫംഗ്ഷൻ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് രണ്ടുപേരെയും ഒന്നിച്ചിരുത്തി ഒന്ന് സംസാരിക്കണം നമുക്ക് എന്ന് അമ്മാവൻ പറയുമ്പോൾ സുജാത പറയുന്നു, ഇത് ഹരിക്ക് അവാർഡ് കിട്ടിയതിന്റെ സന്തോഷം മാത്രമാണോ, അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞല്ലേ പറ്റൂ. ഇനി ഒരിക്കൽ കൂടി സംസാരിച്ച് തോൽക്കാൻ വയ്യെന്ന് സുജാത. അവരുടെ കാര്യത്തിൽ നമ്മൾ തിരക്ക് പിടിച്ചില്ലെങ്കിലും അവർക്കത് മറക്കാതിരിക്കാനും കണ്ടില്ലെന്ന് നടിക്കാതിരിക്കാനും സാധിക്കില്ല. പിന്നെ എന്താ ഇപ്പോ പറയുന്നത്? ആരാദ്യം പറയും, അതാണ് ഇപ്പോ സംഗതി. രാമകൃഷ്ണന്റെ പ്രതീക്ഷകൾക്ക് ഒരു കുറവുമില്ലല്ലോ എന്നൊക്കെ സുജാതയും പറയുന്നു. അവരെ കുറിച്ചല്ലാതെ പിന്നെ എനിക്ക് പ്രതീക്ഷിക്കാൻ ആരാ ഉള്ളത്? സുജാത നോക്കിക്കോ, അവന് അവാർഡ് ഏറ്റുവാങ്ങിക്കുമ്പോൾ അഭിമാനം നിറഞ്ഞ ഒരു അച്ഛനെ പോലെ ആയിരിക്കും ഞാനത് കണ്ടു നിൽക്കുന്നത്. കാത്ത് കാത്ത് വെച്ച കാലം അവന്റെ കൂടെ നിൽക്കുന്ന ഒരു ദിവസം അതാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഈ അവാർഡ് ഫംഗ്ഷനിൽ ആങ്കറിംഗ് ചെയ്യുന്നത് വീണയാണ്. അതിനുവേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് വീണ. എത്ര വലിയ അവാർഡായാലും ഇന്നത്തെ വേദിയിൽ നാണം കെട്ട് ഈ എഴുത്തുകാരൻ തിരിച്ചു പോകും. എനിക്ക് പ്രതികാരത്തിന് വേണ്ടി ഇത്രയും നല്ലൊരു അവസരം തുറന്നു കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഹരിയേട്ടാ, നമുക്ക് കാണാം എന്നൊക്കെ വീണ മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് രഘു റെഡിയായിട്ട് വന്നിരിക്കുന്നു. അമ്മാവനും റെഡിയായിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കായിരുന്നോ എന്നൊക്കെ പറഞ്ഞവർ സംസാരിക്കുന്നുണ്ട്. എല്ലാരും റെഡിയായില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെപ്പോലല്ലല്ലോ, പെണ്ണുങ്ങൾക്ക് റെഡിയാകാൻ കുറച്ച് സമയം വേണ്ടേ എന്നൊക്കെ രഘു പറയുന്നു. അച്ഛൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നു, അച്ഛൻ അവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയാമോ? ആദ്യം ഒരു ഷർട്ട് എടുത്തിട്ടോ, അത് മാറ്റി വേറൊരെണ്ണം എടുത്തിട്ടോ, പിന്നെയും വേറൊരെണ്ണം എടുത്തിട്ടോ. അത് കൊള്ളാലോ, അവൻ ഈ നിറമൊന്നും ഇല്ലാത്തയായിരുന്നല്ലോ. നല്ലൊരു ഫംഗ്ഷൻ അല്ലേ, അപ്പോൾ അല്പം തയ്യാറെടുത്ത് പോകാമെന്ന് കരുതി കാണും എന്നൊക്കെ രഘു പറയുന്നുണ്ട്. സുജാതയും ശരവണനും റെഡിയായി അവിടേക്ക് വരുന്നുണ്ട്. മോൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ സുജാത പറയുന്നുണ്ട്, ഇറങ്ങാൻ നേരത്ത് പൊട്ടെന്ന് മാറ്റണമെന്ന് പറഞ്ഞ് വീണ്ടും അകത്തേക്ക് പോയി. ഇന്നും രണ്ടുപേരും നല്ല തയ്യാറെടുപ്പിൽ തന്നെയാണ്. ഹരി ഇവിടെ ഷർട്ടിന്റെ നിറം മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ അമ്മാവനും പറയുന്നു. ഹരി സാറ് ഇന്ന് എന്ത് കളറാണ് ഷർട്ട് ഇടുന്നതെന്ന് അറിയാമോ? എനിക്കറിയാം എന്ന് ശരവണൻ പറയുമ്പോൾ സുജാത പറയുന്നു, പിന്നെ നീ ജോത്സ്യനല്ലേ? ഇതൊന്നും ജോത്സ്യന്റെ ആവശ്യമില്ലമ്മ. പന്തയുണ്ടോ? ഞാൻ പറയുന്ന കളറിട്ടായിരിക്കും ഹരിസാർ ഇവിടേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പന്തയത്തിനുണ്ട്, പറയ് ഏത് കളർ ഷർട്ടിട്ടാണ് ഹരി വരുന്നത് എന്ന് രഘു പറയുമ്പോൾ കല്യാണി പറയുന്നു, ബെറ്റിൽ തോറ്റാൽ ശരവണ അങ്കിളിനെ കൊണ്ട് ഏത്തൊടിപ്പിക്കണം. അത് കൊള്ളാമെന്ന് രഘു. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് നല്ല ആചാരമുള്ളത് നല്ലതാണ്. ഇത് കേട്ട് ശരവണൻ പറയുന്നു, അങ്ങനെയൊന്നും നടക്കില്ല സാർ, ഇത് വ ഇതാണെങ്കിൽ ലവ്. ഹരി സാറ് നിത്യാമ്മയ്ക്ക് എന്താണ് വാങ്ങിച്ചു കൊടുത്തത്? ഒരു സാരിയല്ലേ?
അതിന്റെ കളറ് അവർക്കറിയില്ലേ? ആ ഒരു കളർ തന്നെയാണ് ഹരിസാറും അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും നോക്കിക്കോ, അവർ രണ്ടുപേരും ഒരുപോലത്തെ കളർ ഡ്രസ്സിട്ടായിരിക്കും വരുന്നത്, ഇല്ലെങ്കിൽ കണ്ടോളൂ എന്നൊക്കെ ശരവണൻ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ഓ മാച്ചിങ്, ഇനി അങ്ങനെ ഇല്ലെങ്കിൽ എന്താ ഈ ഒരു ഉലകത്തിൽ ലവ് എന്ന് പറയുന്നതിനെ ഒരു അർത്ഥമേ ഇല്ല. ഈ സമയം നിത്യ ആ സാരിയൊക്കെ ഉടുത്ത് റെഡിയായിട്ട് സുന്ദരിയായിട്ട് തന്നെ അവിടേക്ക് വരുന്നു. അവരെ എല്ലാവരെയും നോക്കുന്നുണ്ട്. ദേ നിത്യാമ്മ വരുന്നുണ്ടെന്ന് കല്യാണി പറയുന്നു. നിത്യയെ കണ്ട് എല്ലാവരും നിത്യയെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. ഒരാളും കൂടി വരാനുണ്ട് എന്ന് ശരവണൻ പറയുമ്പോൾ അവിടേക്ക് ഹരിയും വരുന്നുണ്ട്. ഹരിയും ഇതുപോലത്തെ കളർ ഡ്രസ് ഇട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കൈ അടിക്കുകയാണ് ശരവണൻ സന്തോഷം കൊണ്ട്. നോക്കിക്കോ നോക്കിക്കോ എന്നൊക്കെ തമിഴിൽ പറയുന്നുണ്ട് ശരവണൻ. അതിശയത്തോടെ നിൽക്കുകയാണ് സുജാതയും രഘുവുമൊക്കെ. ശരവണൻ പറഞ്ഞതുപോലെ രണ്ടുപേരും ഒരേ കളർ ഡ്രസ് ഇട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നിത്യയും അത് ശ്രദ്ധിക്കുന്നു. ശരവണൻ ജയിച്ചല്ലോ എന്ന അമ്മാവൻ ഇപ്പോ എങ്ങനെയുണ്ടെന്ന് ശരവണൻ ഞാൻ പറഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് സന്തോഷത്തോടെ. എന്താണെന്ന് നിത്യ ഇങ്ങനെ കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട് അമ്മയോട്. എന്താ എല്ലാവരും കൂടി പറഞ്ഞു നിൽക്കുന്നത് എന്നും നിത്യ ചോദിക്കുന്നു. ഒന്നുമില്ലമ്മേ, ഒന്നുമില്ലെന്നേ, ഇതൊക്കെ ശരവണന്റെ ഒരു കാര്യമാണേ എന്ന അമ്മാവൻ. അത് നിങ്ങൾ രണ്ടുപേരും അറിയേണ്ട കാര്യമല്ല എന്ന് രഘുവും പറയുന്നു. നിത്യയ്ക്ക് ഈ സാരി നന്നായി ചേരുന്നുണ്ടെന്ന് ഹരി പറയുന്നു. അത് സെലക്ട് ചെയ്ത ആളിന്റെ മിടുക്കാണെന്ന് നിത്യയും. അല്ല, നമുക്ക് പോണ്ടേ എല്ലാവരും കൂടി? ഒന്നിച്ചെങ്ങനെ പോകാൻ പറ്റും? ഈ എഴുത്തുകാരനും ആരാധികയും കൂടി ആദ്യം അങ്ങ് പൊയ്ക്കോളൂ, ഞങ്ങൾ അങ്ങ് വന്നേക്കാമെന്ന് രഘു. അയ്യോ അത് വേണ്ട, ഞാൻ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ എന്നെ സുജാത പറ എന്നെ നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, അതൊന്നും വേണ്ട, അവിടെ നിങ്ങൾ ഒന്നിച്ച് ചെന്നാ മതി, അവിടെ ചെന്നിട്ട് മറുപടി പ്രസംഗമൊക്കെ ഉണ്ടല്ലോ, രണ്ടുപേരും കൂടി അതൊക്കെ തയ്യാറാക്കി പൊയ്ക്കോളൂ. അവരുടെ മനസ്സിലും ഒരുമിച്ച് പോകണമെന്ന് തന്നെയായിരുന്നു. പക്ഷെ എല്ലാവരും നിൽക്കുന്നത് കാണുമ്പോൾ എങ്ങനെ പറയുമെന്ന് അറിയില്ല. അല്ല നീ പോകുന്നില്ലേ എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, അല്ല എങ്കിൽ പിന്നെ അമ്മാവനും കൂടി വാ, ഒറ്റ ആടി ഞാൻ വെച്ച് തരുമെന്ന് അമ്മാവൻ. ഇത് കേട്ട് എല്ലാവരും ചിരിക്കുന്നു. പോടാ രണ്ടും കൂടി പിടിച്ചോണ്ട് പോടാ മോളെ, പറഞ്ഞത് കേട്ടില്ലേ പോ എന്നൊക്കെ അമ്മാവൻ. ഇത് കേട്ട് കല്യാണിയും സുജാതയും രഘുവും ശരവണനും ഒക്കെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും മാത്രം കാറിൽ പോകുന്നു. അമ്മാവൻ അവരോട് പറയുന്നുണ്ട്, നിത്യമോള് വല്ലാണ്ടങ്ങ് മാറിയിട്ടുണ്ട്, അത് നമ്മുടെ ഭാഗ്യമാണ്. പിന്നീട് കാണിക്കുന്നത് ഫംഗ്ഷനിൽ ഓരോ ആളുകളും വന്നുകൊണ്ടിരിക്കുന്നു. അവിടേക്ക് നിത്യയും ഹരിയും വന്നു. വരുന്ന വഴി രണ്ടുപേരെയും സ്വീകരിക്കുകയാണ് എല്ലാവരും. മധുര നൊമ്പരക്കാറ്റിന്റെ ആ ഫ്ലെക്സൊക്കെ കണ്ട് രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുന്നു. പിന്നെ ഹരിയുടെ ഫോട്ടോ വെച്ച് ഒരു ഫ്ലെക്സും ഉണ്ടായിരുന്നു. സംഘാടകർ നന്നാക്കി കളഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ ഹരി നിത്യ പറയുന്നുണ്ട്. എനിക്കറിയില്ല ഇവിടെ എന്താ നടക്കുന്നതെന്ന് എന്നൊക്കെ സന്തോഷം കൊണ്ട് ഹരിയും പറയുന്നു. പിന്നെ കവിതയുടെ കാര്യം എല്ലാവരും പറഞ്ഞ് ഹരിയെ അഭിനന്ദിക്കുന്നുണ്ട്. അവിടേക്ക് മറ്റൊരു കാറിൽ സുജാതയും ബാക്കിയുള്ള എല്ലാവരും എത്തിയിട്ടുണ്ട്. ദേ മധുര നൊമ്പരക്കാറ്റ് എന്ന് പറഞ്ഞ ആ ഫ്ലെക്സിലേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ് അമ്മാവൻ. പിന്നെ ഉല്ലാസും ടീമും മറ്റൊരു കാറിലും എത്തിയിരിക്കുന്നു. ഹായ് അച്ഛന്റെ ഫോട്ടോ, ദേ അച്ഛന്റെ ഫോട്ടോ എന്നൊക്കെ കല്യാണി പറയുന്നുണ്ട്. നിന്റെ കൂടെ നടക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു അഭിമാനമാണ് എന്ന അമ്മാവൻ. ഉല്ലാസ് ഹരിയുടെ അടുത്തേക്ക് വന്നു. ഇതെല്ലാം ശരവണൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
ഫംഗ്ഷൻ നടക്കാൻ കുറച്ച് സമയം കൂടിയുണ്ട്, എല്ലാവരും ഇവിടെ ഇരിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഉല്ലാസ് അവിടുന്ന് പോകുന്നു. നിത്യ പറയുന്നു, ഇത്തരം സദസ്സുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, എല്ലാവരും വായനാശീലമുള്ളവരായിരിക്കും, എല്ലാവരും ഹരിയുടെ കവിതകൾ വായിച്ചിട്ടുണ്ടായിരിക്കും എന്ന് നിത്യ പറയുന്നു. ആ സമയത്താണ് അമ്മാവൻ അവിടെ ഒരു കാഴ്ച കാണുന്നത്. അത് മറ്റാരുമല്ല, വീണയാണ്. വീണ വരുന്ന കാഴ്ചയാണ്. വീണയെ കാണുമ്പോൾ ആർക്കും അങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല. വീണ ആങ്കറിങ്ങിനായി വന്നിരിക്കുകയാണെന്ന് ആർക്കും ഇപ്പോൾ മനസ്സിലായില്ല. നീ ഇവിടെ എത്തിയോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. നല്ല മനസ്സോടെ ഒരു കാര്യത്തിന് ഇറങ്ങി വന്നിട്ട് അതില്ലാണ്ടാവുകയാണോ എന്ന് സുജാത പറയുന്നു. നിത്യയും ഹരിയും ദേഷ്യത്തോടെ വീണയെ നോക്കി. അവരുടെ മുന്നിൽ വന്ന് ഒരു ചേറിട്ടിരിക്കുകയാണ് വീണ. എല്ലാവരും എന്താ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. ഹരിയേട്ടൻ അവാർഡ് വാങ്ങിക്കുന്നിടത്ത് ഞാൻ എന്തിനാ വന്നത് എന്നല്ലേ. ഞാനാണ് ഹരിയേട്ടനെ ഇന്ന് സദസ്സിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ഈ പ്രോഗ്രാമിന്റെ ആങ്കർ അയ്യേ എന്ന അമ്മാവൻ. എങ്ങനെ ആട്ടി ഓടിച്ചാലും അവസാനം കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളൊക്കെ എൻ്റെ മുന്നിൽ വന്നേ പറ്റൂ. ഹരിയേട്ടാ, ഹരിയേട്ടനെ കുറിച്ച് ഞാൻ നന്നായിട്ട് ആളുകളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കുറവൊന്നും വരുത്താൻ പാടില്ലല്ലോ, എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആളല്ലേ എന്ന് വീണ പറയുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് നിത്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.